അതിർത്തി കടന്ന പ്രണയം കണ്ണൂരിന് സമ്മാനിച്ചത് ടിബറ്റിന്റെ രുചിഭേദങ്ങളാണ്. കണ്ണൂർ സ്വദേശിയായ ജയകൃഷ്ണനും ടിബറ്റൻകാരിയായ യുഗയും തമ്മിലുള്ള പ്രണയം പൂവിട്ടതോടെ കണ്ണൂരിന് കിട്ടിയത് ടിബറ്റിന്റെ തനത് ഭക്ഷണ വിഭവങ്ങളുള്ള ഒരു റെസ്റ്റോറന്റ്. The Tibet എന്ന പേരിൽ കണ്ണൂരിലെ പയ്യാമ്പലത്താണ് യുഗയുടെയും ജയകൃഷ്ണന്റെയും റെസ്റ്റോറന്റ്. യുഗ തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. ഇവിടെ ടിബറ്റൻ വിഭവങ്ങൾ വിളമ്പാൻ തുടങ്ങിയിട്ട് 7 മാസമായി. ഇന്റർനെറ്റിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. 2003-ൽ പിറന്ന പ്രണയം പൂവണിഞ്ഞത് 2005-ൽ.
ഇനീഷ്യൽ ഇത് ടിബറ്റൻ കുസീൻ തന്നെ ചെയ്യണം, because അത് ആണ് ഇവരെ സ്പെഷ്യാലിറ്റി. പക്ഷെ ഇവിടുത്തെ ബിസിനസ് പൊട്ടൻഷ്യൽ നോക്കുമ്പം അതൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ സ്ഥലത്തും എല്ലാം കിട്ടുന്ന പോലെ തന്നെ ഒരു ഒന്നും കൂടി തുടങ്ങിയാൽ we are just one among the crowd. So സ്വന്തമായിട്ടൊരു യുണീക്ക് ഫ്ലേവേഴ്സ് ഇതുണ്ടെങ്കിൽ we should try to do that. അല്ല, എല്ലാം as close as possible authentic ആയിട്ട് തന്നെയാണ്. പിന്നെ ചില ഡിഷസിൽ ചെറിയൊരു ഇംപ്രൊവൈസേഷൻ ചെയ്തിട്ടുണ്ട്, because ആ ടേസ്റ്റും ഫ്ലേവേഴ്സും ഇവിടുത്തെ ടേസ്റ്റ് ബഡ്സിന് അത്ര ഈസിലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
hotel മുറിയിലൂടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ ടിബറ്റൻ ഭാഷയിലുള്ള എഴുത്തുകളും ദേശീയ പതാകകളും മറ്റ് ടിബറ്റൻ ചിത്രങ്ങളും കാണാം. ഭക്ഷണത്തിൽ മാത്രമല്ല, വിളമ്പുന്നതും കഴിക്കുന്നതുമായ പാത്രങ്ങളിലുമുണ്ട് ടിബറ്റൻ രീതികൾ. ടിബറ്റൻ ഭക്ഷണം കഴിച്ച് പരിചയമുള്ളവർ അവ തേടിയും അല്ലാത്തവർ അവരുടെ വിഭവങ്ങൾ എന്തെന്നറിയാനുള്ള കൗതുകത്തിലും ഇവിടെ എത്തുന്നുണ്ട്. ETV Bharat, Kannur.